നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഴ്സലോയുടെ മകൻ എൻസോ ആൽവസ് ഇന്നലെ റയൽ മാഡ്രിഡിൻ്റെ അണ്ടർ നയൻറ്റീൻ ടീമിന് വേണ്ടി അരങ്ങേറി. പതിനഞ്ച് വയസ്സേ ഉള്ളൂ പയ്യനെ എന്ന് ഓർക്കണം. അങ്ങനെയുള്ള അവനെ ഇന്നലെ അണ്ടർ നയൻറ്റീൻ മത്സരത്തിൽ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇറക്കി. അരങ്ങേറ്റത്തിൽ തന്നെ അവൻ മികവ് കാണിച്ചു. കിടിലൻ ഒരു ബാക്ക് ഹീലർ അസിസ്റ്റ് അവൻ സമ്മാനിക്കുകയുണ്ടായി. അതിൽ നിന്ന് പിറന്ന ഗോളിന് റയൽ മാഡ്രിഡ് അത്ലറ്റിക്കോ മാഡ്രിഡിനെ പരാജയപ്പെടുത്തി. Juvenil A പോരാട്ടം അവർ വിജയിച്ചു. കിരീടത്തിന് തൊട്ടരികിലേക്ക് പോയിരിക്കുകയാണ്. റയൽ മാഡ്രിഡ് തന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇത് വലിയ ഒരു പ്രാധാന്യത്തോടു കൂടി കൊടുത്തിട്ടുണ്ട്. Enzo Alves dazzles with a magical back heel in his debut with Juvenil A that reminded of Guti and could be worth a league എന്നാണ് അവർ ടൈറ്റിൽ കൊടുത്തത്. അവരുടെ മുൻ സൂപ്പർ താരം ഗൂട്ടിയുടെ ഒരു ഗോളിന്, ഒരു നീക്കത്തിന് തുല്യമായിട്ടുള്ള നീക്കമാണ് എൻസോ ആൽവസ് നടത്തിയത് എന്നാണ് അവരിതിൽ എടുത്തു പറയുന്നത്. കളിയുടെ എഴുപത്തി ഏഴാമത്തെ മിനിറ്റിലായിരുന്നു എൻസോ കളിക്കളത്തിലേക്ക് ഇറങ്ങിയത്. ഒരു ക്ലിയർ മിഷനോട് കൂടിയാണ് അവൻ വന്നത്. അവൻ്റെ ബാക്ക് ഹീൽ പാസ് കളി വിജയിക്കാനുള്ള അസിസ്റ്റായിട്ട് മാറുകയായിരുന്നു. ഏതാണ്ട് ലെജൻഡറി ഗ്യൂട്ടി നടത്തിയിട്ടുള്ള ഒരു നീക്കത്തിന് തുല്യമായിരുന്നു അത് എന്നെടുത്തു പറയുന്ന റയൽ മാഡ്രിഡിൻ്റെ വെബ്സൈറ്റ് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇവനിൽ വലിയ ഭാവിയുണ്ട്. എൻസോയുടെ അസിസ്റ്റ് ലിബർട്ടോ ഗോളാക്കി മാറ്റുകയായിരുന്നു. ഒരു പെനാൽറ്റി ബോക്സിൽ വെച്ച് അവനിലേക്ക് എത്തിയ പന്ത് അവന് വേണമെങ്കിൽ ഷൂട്ട് ചെയ്യാമായിരുന്നു. അത് ഷൂട്ട് ചെയ്യാതെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവൻ ബാക്കിൽ ഇങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അത് സഹതാരം വലയിലേക്ക് അടിച്ചു കയറ്റുകയും ചെയ്തു. വാൾഡോബാസിലുള്ള എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ വെബ്സൈറ്റ് തന്നെ നിരീക്ഷിച്ചു വെക്കുന്നത്. എന്തായാലും കളി കാണാൻ കാർലോ ആഞ്ചലോട്ടി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഡേവിഡ് ആഞ്ചലോട്ടിയും ഉണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയുന്നുണ്ട്. പയ്യൻ്റെ മികവ് ഫസ്റ്റ് ടീമിൻ്റെ കോച്ചുമാരുടെ മുമ്പിലാണ് എന്നുള്ളത് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ അവൻ്റെ പിതാവ് മാഴ്സലോ മത്സരം കാണാനുണ്ടായിരുന്നു. കളിക്ക് ശേഷം അദ്ദേഹം ഇമോഷണലായി. Marcelo emotional in the stands, couldn't believe it എന്ന് പറഞ്ഞുകൊണ്ട് മാഴ്സലോയുടെ വാക്കുകൾ കൊടുക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, ഞാൻ വിചാരിച്ചത് അവൻ അവൻ്റെ ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ഷൂട്ട് ചെയ്യുന്നു ഷൂട്ട് ചെയ്യുമെന്നാണ്, പക്ഷേ എന്താണ് അവൻ ചെയ്തത് എന്ന് മാഴ്സലോ തന്നെ തൻ്റെ മകൻ്റെ മികവ് കണ്ട് അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും റയൽ മാഡ്രിഡിന് ഭാവി പ്രതീക്ഷയാണ് എൻസോ ആൽവസ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ബ്രസീലുകാരനായിട്ടുള്ള മാഴ്സലോയുടെ മകൻ സ്പെയിനിന് വേണ്ടിയാണ് അന്താരാഷ്ട്ര ഫുട്ബോൾ കളിക്കുന്നതെന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സ്പെയിനിൻ്റെ അണ്ടർ സെവൻറ്റീൻ ടീമിലേക്ക് അവനെ നേരത്തെ വിളിച്ചിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.